ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് റവ ലഡു ആയിട്ടാണ് കേട്ടോ. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്, ടേസ്റ്റിയാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. പെട്ടെന്നൊരു ലഡു കഴിക്കാനൊക്കെ മോഹമുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കാം കേട്ടോ. ഇതിനായിട്ട് ആദ്യം ഞാൻ റവ എടുത്തിട്ടുണ്ട്. പഞ്ചസാര, നെയ്യ്, അണ്ടിമുന്തിരി. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലോട്ട് നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ മാറ്റി വെച്ച റവ അതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. റവ ചൂടാക്കിയ റവയാണെങ്കിലും അല്ലെങ്കിലൊക്കെ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇളം ചൂടുണ്ടാവണം റവയ്ക്ക്. നമ്മൾ ഒന്ന് നെയ്യിൽ വരട്ടി ഉണ്ടാക്കുമ്പോൾ ഒന്ന് ആക്കിയെടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഞാനിതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്കിത് ചൂടോട് തന്നെ അവിടെ എടുത്ത് വെക്കണം. നമുക്ക് ഈ പാനിലേക്ക് തന്നെ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് അതിൽ അണ്ടി മുന്തിരിയൊക്കെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ചൂടാക്കി മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് കുറച്ച് പഞ്ചസാര എടുത്ത് ഒന്ന് അലിയിച്ചെടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, ഒരുപാട് ഒഴിക്കണ്ട. കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് അലിയിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പഞ്ചസാര അതിലേക്ക് പഞ്ചസാര ഒഴിച്ചത് അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. കുറച്ച് ചൂടുള്ള പാലെടുക്കണം കേട്ടോ. ചൂടുള്ള പാലെടുത്തിട്ട് ഇതിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കതിലേക്ക് അണ്ടി മുന്തിരി ഇട്ട് കൊടുക്കാം. കുറച്ച് നെയ്യ് ഒഴിക്കാം. ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അതേപോലെ വേണം. നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോ ഉരുളകളാക്കി എടുത്തതിന് ശേഷം കയ്യിൽ വെച്ചൊന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. ഇതേപോലെ ഉരുട്ടിയെടുക്കാം. നമുക്കെല്ലാം ഇതേപോലെ ഉരുട്ടിയെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുതേ. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്.